പ്രിയപ്പെട്ടവരെ, jabizvlogിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒത്തിരി എന്താ പറയുക മഴയത്ത് കളിച്ചിരുന്നു. പക്ഷെ ഇന്ന് ശരിക്കും ഒത്തിരി രോഗങ്ങളൊക്കെ ഉണ്ട് എന്നൊരു ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയില്ല. എന്നാലും അതിനൊക്കെ പേടിച്ചിട്ട് നമ്മൾ മഴയത്ത് കുട്ടികളൊന്നും കളിക്കാൻ വിടില്ല. പക്ഷേ നമ്മളൊക്കെ ചെറുപ്പത്തിൽ മഴയത്ത് കളിച്ച ഒരുപാട് ഓർമ്മകളുണ്ടാവും നമുക്ക്. നിങ്ങളെ ഓർമ്മകൾ പങ്കുവെക്കിട്ടാ. ഇത് നമ്മുടെ രാകേഷ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുത്തൻതെരു രാകേഷ് നഗറിൽ ഇപ്പോഴെടുത്ത വീഡിയോ അല്ല, കുറച്ച് മുന്നേ മഴയത്ത് നല്ല വെള്ളം നിൽക്കും. വെള്ളം നിൽക്കില്ല, വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോവും. ആ ഒരു പച്ചപ്പ് ഒരു വർഷം മുന്നത്തെ വീഡിയോ കേട്ടോ. എന്താ രസമല്ലേ ശരിക്കും കാണാൻ.
നല്ല ചിരിക്കി എബി ചിരിക്കി കണ്ണ് കയവെള്ളം. കൊട ചൂട്, കൊട പിടിക്ക്, രണ്ട് കൈയിട്ട് പിടിക്ക്, കൊട പിടിക്ക്. ആ
മഴവെള്ളത്തിൽ ചവിട്ടി നടക്കാനും കുടചൂടി മഴ ആസ്വദിക്കാനും അവർ ഇഷ്ടപ്പെടുന്നു. മഴക്കാലത്തെ കളികൾ കുട്ടികൾക്ക് നല്ല വ്യായാമം നൽകുകയും അവരുടെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ മഴക്കാലത്ത് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കളിക്കുന്നതൊഴിവാക്കുക, കാരണം അതിൽ അണുക്കളും മറ്റു മാലിന്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മഴ നനഞ്ഞ് കളിച്ചതിനുശേഷം കുട്ടികളെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നത് നല്ലതാണ്. മഴക്കാലത്ത് കുട്ടികളുടെ ആരോഗ്യം വളരെ പ്രധാനമാണ്. ഈ സമയത്ത് കുട്ടികൾക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ കുട്ടികളെ മഴക്കാല രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് പോഷകാഹാരം നൽകുകയും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാൻ നൽകുകയും ചെയ്യുക. അതുപോലെ കുട്ടികൾ മഴ നനയാതെ ശ്രദ്ധിക്കുക. മഴ നനഞ്ഞാൽ ഉടൻ തന്നെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുകയും ചൂടുള്ള ഭക്ഷണം നൽകുകയും ചെയ്യുക.
റബിയ, റബി ഇങ്ങോട്ട് നോക്ക്.
നല്ല ആയുണ്ട്.
ഹായ് എബി, ഇത് പിടിച്ചാ വണ്ടി എവിടെ?
മഴ നനയുന്നത് കുട്ടികൾക്ക് രസകരമാണെങ്കിലും അത് അവരുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല.
മതി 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 മതി, അത്ര മതി.
മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലായതിനാൽ കുട്ടികൾക്ക് ജലദോഷം, പനി, ചുമ തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ മഴവെള്ളത്തിൽ കളിക്കുന്നത് ചിലപ്പോൾ ചർമ്മരോഗങ്ങൾക്കും കാരണമായേക്കാം.
ഉം
അവിടെ നല്ല ആയുണ്ട്. കാല്.
ഉം തന്നെ.
എന്റെ എത്ര കാല് പോയി.
എബിയ, എബിയ ഇങ്ങോട്ട് നോക്ക്. എണീക്ക് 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 എണീക്ക്.
ഏതായാലും ഒത്തിരി കാലത്തിന് ശേഷം എൻ്റെ ഗ്യാലറി ഫുള്ളായപ്പോഴേ ഒന്ന് വീഡിയോസ് എടുത്ത് നോക്കിയാണ്.
എന്താ പൊന്നെ?
പക്ഷേ ഇപ്പം ശരിക്കും മഴ ഉണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇല്ലല്ലോ. ആ താറാവൊക്കെ പോണത് കാണുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യം കേട്ടോ. എനിക്ക് ഭയങ്കര രസകരമായി തോന്നി. അന്ന് ആ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് ഇന്ന് നല്ലൊരു വീഡിയോ കിട്ടാനായി. എന്തായാലും thank you.